നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വന്ന പാലക്കാട് സ്വദേശി വെങ്കിട്ടരാമൻ വിജേഷ് റൂമിൽ മരിച്ച നിലയിൽ. നാട്ടിൽ നിന്നും ഭാര്യ നിരന്തരം വിളിച്ചിട്ടും ഫോൺ എടുക്കാതിരുന്നതിനെ തുടർന്ന് കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞതനുസരിച്ച് അവർ നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ച നിലയിൽ റൂമിൽ കണ്ടെത്തിയത്. നിലവിൽ വെങ്കിട്ടരാമനും കുടുംബവും ഡൽഹിയിൽ താമസിക്കുന്നവരാണ്. MBA പഠനശേഷം പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയിൽ ഗ്ലാസ്ഗോയിൽ താമസിച്ചു വരികയായിരുന്നു. പോലീസ് എത്തിയാണ് മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയത്. 16-ാം തീയതി പോസ്റ്റ്മോർട്ടത്തിനു ശേഷമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂ.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു CV വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ CV ഞങ്ങൾ തരുന്നു. We are CV specialist.
യുകെയിലെ ഭവന ലഭ്യതയിലെ ക്ഷാമത്തിന് പിന്നിലെ പ്രധാന കാരണം കുടിയേറ്റമാണെന്ന് കുറ്റപ്പെടുത്തി റിപ്പോർട്ട് പുറത്തുവന്നു. കുടിയേറ്റക്കാരുടെ ഒഴുക്ക് സകല പബ്ലിക് സേവനങ്ങളിലും സമ്മർദ്ദം ചെലുത്തുന്നതായി ടോറി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് ഹൗസിംഗ് മേഖലയിലാണ് ഈ സമ്മർദ്ദം വ്യാപകമായിരിക്കുന്നതെന്ന് എംപിമാരായ റോബർട്ട് ജെന്റിക്കും നീൽ ഒബ്രൈനും പറഞ്ഞു. കഴിഞ്ഞ 10 വർഷത്തിനിടെ 2.25 മില്യൺ ഡിമാൻഡും 1.119 മില്യൺ നെറ്റ് മൈഗ്രേഷനും കണക്കാക്കുമ്പോൾ 3.44 മില്യൺ ഭവനങ്ങളാണ് നിർമ്മിക്കേണ്ടിയിരുന്നതെന്ന് റിപ്പോർട്ട് വാദിക്കുന്നു. എന്നാൽ 2.11 മില്യൺ ഭവനങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. 1.34 മില്യന്റെ കുറവാണ് വീടുകളുടെ എണ്ണത്തിലുള്ളത്. കുടിയേറ്റക്കാരെ പാർപ്പിക്കാനാണ് ഈ വീടുകളുടെ 89 ശതമാനവും ആവശ്യമായി വരുന്നത്. നിലവിലെ തോതിൽ ആളുകളെ കൊണ്ടുവരികയും ഹൗസിംഗ് പ്രതിസന്ധി പരിഹരിക്കാനും കഴിയുമെന്നത് മാജിക്കൽ ചിന്ത മാത്രമാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അവശ്യമരുന്നുകളുടെ ക്ഷാമത്തെക്കുറിച്ച് ഇംഗ്ലണ്ടിലെ ഫാർമസിസ്റ്റുകൾ ആശങ്കയുയർത്തി. രോഗികൾക്ക് ഉടനടി അപകടവും മരണവും പോലും ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. കമ്മ്യൂണിറ്റി ഫാർമസി ഇംഗ്ലണ്ടിന്റെ സർവേ അനുസരിച്ച് നൂറുകണക്കിന് സുപ്രധാന മരുന്നുകൾ ലഭിക്കുന്നത് കുറഞ്ഞിരിക്കുകയാണെന്ന് വെളിപ്പെടുത്തി. ടൈപ്പ് 2 പ്രമേഹം, ADHD, അപസ്മാരം തുടങ്ങിയ അവസ്ഥകൾക്കുള്ള പ്രധാന മരുന്നുകൾ ഉൾപ്പെടെ ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നവർ ചൂണ്ടിക്കാട്ടി. മരുന്നുക്ഷാമം രോഗികളുടെ ആരോഗ്യത്തെ അപകടപ്പെടുത്തുന്നുവെന്ന് 79% പേർ വിശ്വസിക്കുന്നതായി ഫാർമസി ഉടമകളും ജീവനക്കാരും റിപ്പോർട്ട് ചെയ്തു. കൂടാതെ മരുന്നുക്ഷാമത്തെ തുടർന്ന് നിരാശരായ രോഗികളിൽ നിന്ന് ദുരുപയോഗവും ശത്രുതയും 84% ആക്രമണ സംഭവങ്ങളും ഫാർമസിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തു. നിലവിൽ ഫ്രീലാൻസ് നഴ്സിനെ ആവശ്യമായി വന്നാൽ ഏജൻസികൾ ചാർജ് ചെയ്യുന്നത് ഒരു ഷിഫ്റ്റിന് 2000 പൗണ്ട് വരെയെന്ന് BBC news report ചെയ്യുന്നു. ഇംഗ്ലണ്ടിന്റെ പല മേഖലകളിലും ഫ്രീലാൻസ് നഴ്സുമാരുടെ സേവനം നൽകുന്നത് തോൺബെറി നഴ്സിംഗ് സർവീസ് എന്ന കമ്പനിയാണ്. NHSന്റെ ദുരവസ്ഥ മുതലെടുത്ത് ഇത്തരം കമ്പനികൾ കൂടുതൽ ലാഭം കൊയ്യുന്നുവെന്നാണ് അധികൃതർ പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ ചിലവേറിയ ഏജൻസികളുടെ സേവനം നിർത്തലാക്കുന്നതിനുള്ള പുതിയ നടപടികൾ ആരംഭിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കി. അംഗീകരിക്കപ്പെട്ട ഘടനയ്ക്കുള്ളിൽ നിന്നും പ്രവർത്തിക്കുന്ന സ്റ്റാഫിംഗ് ഏജൻസിയുടെ സേവനം ഉപയോഗിക്കുവാൻ ഹോസ്പിറ്റൽ മാനേജർമാർക്ക് നിലവിൽ അധികാരമുണ്ട്. ഏജൻസിയുടെ നിരക്കുകൾ പക്ഷേ NHS നിശ്ചയിച്ച പരിധിക്കുള്ളിൽ ഒതുങ്ങുന്നതായിരിക്കണം. എന്നാൽ ചില സമയങ്ങളിൽ അംഗീകൃത ഘടനയ്ക്ക് പുറത്തുള്ള ഏജൻസികളുടെ സേവനം തേടേണ്ടതായി ആശുപത്രികൾക്ക് വരാറുണ്ട്. കൗൺസിൽ തിരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് ശേഷം പ്രധാനമന്ത്രി ഋഷി സുനകിന് തിരിച്ചടി. സ്വന്തം പാർട്ടിയിലെ MP കൂറുമാറിയതാണ് സുനകിന് ലഭിച്ച പുതിയ തിരിച്ചടി. ഡോവറിൽ നിന്നുള്ള കൺസർവേറ്റീവ് MP Sally എൽഫിക്കാണ് പാർട്ടി നയങ്ങളിൽ പ്രതിഷേധിച്ച് ലേബർ പാർട്ടിയിലേക്ക് കൂറുമാറിയത്. സുനകിന്റെ കീഴിൽ കൺസർവേറ്റീവ് പാർട്ടി കഴിവുകേടിന്റെയും വിഭാഗീയതയുടെയും പര്യായമായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നായിരുന്നു അവരുടെ പ്രധാന ആരോപണം. എന്നാൽ എൽഫിക് നേരത്തെ ഒരു പ്രസിദ്ധീകരണത്തിനായി എഴുതിയ ലേഖനം ഉയർത്തിക്കാട്ടിയാണ് ഭരണകക്ഷി എൽഫിക്കിനെതിരെ തിരിഞ്ഞത്. നേരത്തെ ഒരു ലേഖനത്തിൽ അവർ എഴുതിയത് കുടിയേറ്റ വിഷയത്തിൽ ലേബർ പാർട്ടിയെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നായിരുന്നു. Kerala update. Air India Express ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിൽ നട്ടം തിരിഞ്ഞ് യാത്രക്കാർ. ഗൾഫിലേക്ക് പ്രതീക്ഷകളുമായി പോകാനിരുന്നവർ യാത്ര മുടങ്ങിയതിനെ തുടർന്ന് ജീവിതം തന്നെ പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് അറിയിച്ചു. നിരവധി പേരുടെ ജീവിതമാണ് അപ്രതീക്ഷിത പണിമുടക്കിൽ അവതാളത്തിലായിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലും വിമാന സർവീസുകൾ വെട്ടിച്ചുരുക്കേണ്ടി വരുമെന്നാണ് Air India Express CEO Alok Singh അറിയിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ ദുരിതം ഉടനൊന്നും തീരില്ല എന്നാണ് കമ്പനിയുടെ പ്രസ്താവനയിൽ നിന്ന് വ്യക്തമായിരിക്കുന്നത്.
മുൻ അറിയിപ്പില്ലാതെയാണ് സർവീസുകൾ രണ്ടാം ദിനവും എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയത്. ഇതാണ് യാത്രക്കാരെ കൂടുതൽ ദുരിതത്തിലാക്കിയത്. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 22 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 11 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.